അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദഫ് കളി സമഗ്ര പഠനം 6-ാം എപ്പിസോഡ്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുമ്പിൽ ഇന്ന് സംസാരിക്കുന്ന വിഷയം ആലാപനം. പ്രൊഫഷണൽ ദഫ് കളി നമ്മൾ മത്സരം നടക്കുന്ന സമയത്ത് അതിൽ ആലാപനത്തിൽ നാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുമായിട്ടാണ് ഇന്ന് നാം സംസാരിക്കുന്നത്. ഒരാൾ മുൻപാട്ടും രണ്ടുപേർ പിൻപാട്ടും എന്ന രീതിയിലാണ് മത്സരത്തിൽ സിംഗിങ് പാനൽ നാം ക്രമീകരിക്കേണ്ടത്. ഒരാൾ പാടിക്കൊടുക്കുന്നു, മറ്റുള്ളവർ ഏറ്റുപാടുന്നു. ആ രീതി, അതായത് സമൂഹഗാനത്തിന്റെ രീതി പോലെയാണ് ചെയ്യേണ്ടത്. എന്നാൽ ഇതിനിടയിൽ കോറസിൽപ്പെട്ട ചില പാട്ട്, 15 മിനിറ്റ് പാട്ടുകൾക്കിടയിൽ ചില പോർഷൻസുകൾ വളരെ മനോഹരമായി കോറസിലെ ആർക്കെങ്കിലും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന മികച്ച ആളുണ്ടെങ്കിൽ അദ്ദേഹത്തെ ആ പോർഷൻസിന് വേണ്ടി മുന്നിലോട്ട് കൊണ്ടുവരുന്നതിന് തടസ്സമൊന്നുമില്ല, അതിന് പ്രയാസമൊന്നുമില്ല എന്നുള്ളതാണ് ഇന്ന് പ്രൊഫഷണൽ രംഗത്ത് പോയിക്കൊണ്ടിരിക്കുന്ന ചട്ടം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പാട്ടുകാരെ നിയമിക്കുമ്പോൾ പ്രത്യേകിച്ച് പരിശീലകർ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, പാട്ടുകാർക്ക് ശ്രുതിബോധമുള്ള, താളബോധമുള്ള, നല്ല സിംഗിങ് നിയമങ്ങളെക്കുറിച്ച് അറിയുന്ന കുട്ടികളെ, പാട്ടുകാരെ നിയമിക്കുമ്പോൾ നിങ്ങൾക്ക് സിംഗിങ് ലെവലിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് വളരെ മാർക്ക്, പരമാവധി മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ കഴിയും. കാരണം ടൈറ്റ് കോമ്പറ്റീഷനുകളിലൊക്കെ നമുക്കറിയാം ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന അനുപാതം, മാർക്കിന്റെ അനുപാതം മുമ്പത്തെ എപ്പിസോഡ് നമ്മൾ പറയുകയുണ്ടായി, 50-50 ആണ്. ആ രീതിയിൽ എന്തൊരു മൈന്യൂട്ടായ കുറവുകൾ വരുമ്പോഴും അത് രേഖപ്പെടുത്തി വെക്കപ്പെടുകയും അതുപോലെ തന്നെ അത് സംബന്ധമായ മാർക്കിന്റെ പിന്നെ ഏറ്റ വ്യത്യാസങ്ങൾ നമ്മുടെ സ്കോറിംഗിൽ നമുക്ക് ബാധകമാകുകയും ചെയ്യുന്നത് കൊണ്ട് പാട്ടിനെ കുറിച്ച് ബോധ്യമുള്ള, ശ്രുതിബോധമുള്ള, താളബോധമുള്ള സിംഗിങ് പാനലിൽ നമ്മൾ നമ്മുടെ ടീമിൽ അണിനിരത്തണമെന്ന് പ്രിയപ്പെട്ട പരിശീലകർ ശ്രദ്ധിക്കണമെന്ന് കൂടി ഈ സമയത്ത് ഉണർത്തുകയാണ്. ശ്രുതിമാറ്റം, ശബ്ദം ഇടറൽ, ഗായകർ സ്വരച്ചേർച്ച ഇല്ലായ്മ, ഇതൊക്കെ നമുക്ക് നമ്മുടെ സിംഗിങ് ലെവലിൽ നമുക്ക് നമ്മുടെ മാർക്കിനെ മൈനസായി ബാധിക്കുന്ന കാര്യമാണ്. ആ കാര്യമൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം നമ്മുടെ പാട്ടുകാരെ നമ്മൾ അണിനിരത്തേണ്ടത് എന്ന് നാം പ്രത്യേകം ഈ സമയത്ത് ഉണർത്തുകയാണ്. പാട്ടുകാർ ഒരു കോമൺ ആയിട്ട് നമ്മൾ പൊതുവിൽ ഒരു സമൂഹഗാനം ആലപിക്കുന്നത് രീതി, അതിനുള്ള മാനദണ്ഡങ്ങൾ തന്നെയാണ് നമ്മുടെ ദഫ് സിംഗിങ്ങിലും 3 പേർ സമൂഹമായിട്ട് പാടുന്ന പാട്ടുകൾക്ക് പൊതുവെ വിധികർത്താക്കൾ പരിഗണിക്കപ്പെടാറുള്ളത് എന്നുകൂടി പ്രിയപ്പെട്ടവരെ ഉണർത്തുകയാണ്. അപ്പൊ സിംഗിങ് പാനൽ വളരെ പ്രധാനമാണ്. പാട്ട് പഠിച്ച കുട്ടികളായിരിക്കണം, ആളുകളായിരിക്കണം, നന്നായി വോയിസ് ഈക്വാലിറ്റിയുള്ള സ്വരച്ചേർച്ചയുള്ള ഗായകരായിരിക്കണം, ശ്രുതിബോധമുള്ള, പാട്ടിനെ കുറിച്ച് കാര്യങ്ങളുടെ ബോധ്യമുള്ള നല്ല പാട്ടുകാരെ വെച്ചുകൊണ്ട് നമ്മുടെ സിംഗിങ് പാനലിനെ നമ്മൾ അണിനിരത്തുമ്പോൾ അതിനനുസരിച്ച് മനോഹരമായ കളികൾ വേദിയിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയുമ്പോഴും അപ്പോൾ നമുക്ക് മനോഹരമായിട്ടുള്ള സ്കോറിംഗ് നമുക്ക് നിർവഹിക്കാൻ സാധിക്കും. മാർക്കിൽ സ്കോറിംഗ് നിർവഹിക്കാൻ ലഭിക്കാൻ നമുക്കതൊക്കെ വളരെ പ്രധാന ഘടകങ്ങളായിട്ട് വേണം മനസ്സിലാക്കാൻ. ആ രീതിയിൽ നമ്മുടെ ടീമുകളെ നാം ക്രമീകരിച്ചുകൊണ്ട് ഒരു കോമ്പറ്റീഷൻ, ടൈറ്റ് കോമ്പറ്റീഷനിലൊക്കെ വളരെ മൈന്യൂട്ടായ വളരെ മൈന്യൂട്ടായ മൈനസുകൾ നമ്മൾ പരിഗണിക്കപ്പെട്ടുകൊണ്ടാണ് വിധികർത്താക്കളായ എന്നെ സംബന്ധിച്ച് എന്നെ പോലെയുള്ള ആളുകളൊക്കെ ഈ സ്ഥാനമാനത്തുള്ള ആളുകളെ മുന്നോട്ടും പിന്നോട്ടുമൊക്കെ ആക്കി തീർക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ വെച്ചുകൊണ്ടായിരിക്കും. അതുകൊണ്ട് കളിയും പാട്ടും വളരെ നന്നായിട്ട് തന്നെ നമുക്ക് വേദിയിലേക്ക് എത്തിക്കാൻ സാധിക്കണമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത എപ്പിസോഡിലേക്ക് പോവാം. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.